അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? പച്ചടി, വെള്ളരിക്ക വെച്ചിട്ടുള്ള ഒരു പച്ചടി. അടിപൊളി. രണ്ട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പച്ചടി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പച്ചടി കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കും നോക്കാം. അതിന് ഞാനൊരു കാ കിലോ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറുതായിട്ട് കഷ്ണം വെട്ടിയിട്ട് നമുക്കത് അടുപ്പത്ത് വെക്കാം. പിന്നെ നമുക്കതിൽ ഒരു ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഒന്ന് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത് അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ആ പച്ചടി വേകണ സമയം കൊണ്ട് നമുക്ക് വെള്ളരിക്ക വേകണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു മിക്സർ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാല് രണ്ട് മൂന്ന് പച്ചമുളക്, അതൊന്ന് ചെറുതായിട്ട് ഒന്ന് അരി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് എരിയില്ലാത്ത മുളക്, അപ്പം ഞാൻ മൂന്ന് മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് വേണ്ടത് ഒരു കാല് സ്പൂണ് ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മളെ നല്ല ജീരകം, അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാല് ഗ്ലാസ് വെള്ളം, ആ കാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആ പച്ചമുളകും തേങ്ങയും ജീരകവും പാടെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മറ്റേതൊക്കെ അരച്ച് വന്നതിൻ്റെ ശേഷം ഇതൊന്ന് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചതച്ചാൽ മതിയേ. കടുക് നല്ല അരഞ്ഞു പോയാൽ കയ്പ്പ് വരുള്ളൂ. അപ്പോൾ അതിനാണ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് ചതച്ചാൽ മതി കടുക്. അപ്പം ഞാൻ രണ്ട് സെക്കൻഡ് ഒന്ന് ആ കടുക് ഇട്ടിട്ടൊന്ന് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ വെള്ളരിക്ക വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് തൈരൊന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യത്തിന് പുളിയുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പുളി ഇല്ലാത്ത നല്ല പുളിയുള്ളത് എടുക്കരുത് കേട്ടോ. ഒരു അത്യാവശ്യത്തിന് പുളി മാത്രം മതി. ഇനി ഇത് നന്നായിട്ടിതൊന്ന് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതിലൊഴിക്കാൻ പറ്റുള്ളൂ. തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ അപ്പം ഇതിങ്ങനെ കലക്കുക.
നമ്മുടെ പച്ചടി വെച്ചിട്ട് ഇപ്പോൾ ഒരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. പച്ചടിത്തെ വെള്ളമൊക്കെ ഇതാ വറ്റിയിട്ടുണ്ട്. വെള്ളരിക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ടി നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഈ കടുക് ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ, ഇങ്ങനെ ചതച്ച കടുകാണ്, അതിങ്ങനെ കാണുന്നതിൻ്റെ മുകളിൽ കേട്ടോ. കടുക് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പച്ചടിക്കൊരു ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇപ്പം നമ്മളെ പച്ചടി ഇവിടെ കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി തീയൊന്ന് ചെറിയ തീയിലാക്കിയിട്ട് വേണം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പം നമുക്ക് ചെറിയ തീയിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ സ്വാദിഷ്ടമായ പച്ചടി, വെള്ളരി പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് താളിപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മളെ പച്ചടി തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ തീ ഓഫാക്കാം കേട്ടോ. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. തീ ഓഫാക്കാം. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ പച്ചടി, വെള്ളരി പച്ചടിക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണിത് കേട്ടോ. അപ്പോൾ തളിച്ച് വയ്ക്കാൻ, നിങ്ങൾ ഒഴിച്ച് വയ്ക്കാൻ പെട്ടെന്ന് തൂമി ഇത് മൂടി വെക്കണം, അല്ലെങ്കിൽ മണമൊക്കെ പുറത്ത് പോകും. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയും നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.